പോന്ന ആ അക്ഷയ തൃതീയ എന്നാണെന്ന് അറിയോ ഡേറ്റ്? ഇപ്പൊ എങ്ങോട്ട് പോവാ?
ആ, ഏപ്രിൽ.
വീട്ടിലോട്ട് പോവാ?
ആ, സമയമായി പോവാൻ.
സമയമല്ലേ? അപ്പൊ അക്ഷയ തൃതീയ ഏപ്രിൽ 30 അല്ലേ?
ഏപ്രിൽ 30.
അപ്പൊ ഓക്കെ, thank you. Akshaya എവിടെ പോവാണ്? പോവാണോ?
വീട്ടിൽ പോകാ, സമയായി.
വീട്ടിൽ പോവാ, സമയമായല്ലേ?
ഉം.
അക്ഷയ തൃതീയ എന്താണെന്ന് അറിയാലോ?
ഏപ്രിൽ 30.
ഏപ്രിൽ 30 അല്ലേ?
ഉം.
കാരണം എന്താ പ്രത്യേകത?
gold എടുക്കുമ്പോഴത്തേക്ക് ഐശ്വര്യം.
gold ഐശ്വര്യം.
ഉം.
ആ, ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ആ, അപ്പം എല്ലാരും വരാൻ പറയും.
എല്ലാരും ഹാപ്പി ഗോൾഡിലേക്ക് വരിക.
ആ, ഇന്ന് നേരെ പോയി വീട്ടിലോട്ട് പോവാ അല്ലേ?
ആ, ശരി.
ശരി ശരി, ഓക്കെ. ഇതെന്താണ് മാസ്ക് വെച്ചേക്കുന്നത്?
ചേട്ടാ, പനിയാ ചേട്ടാ.
പനിയാണ്. ശരി ശരി. എന്തായിരുന്നു അക്ഷയ തൃതീയ എന്താണെന്ന് അറിയാം?
ഏപ്രിൽ 30.
ഏപ്രിൽ 30 അല്ലേ?
ആ.
അപ്പൊ 30-ന് എന്താണ് പ്രത്യേകത?
അക്ഷയ തൃതീയയുടെ gold ഐശ്വര്യം ഉണ്ടാവുന്ന.
gold മേടിക്കുന്നോണ്ട് എന്താണ് പ്രത്യേകത? ഐശ്വര്യം ഉണ്ടാവും അല്ലേ? അപ്പം 30-ാം തീയതി എല്ലാരും വരാമെന്ന് പറഞ്ഞേക്കോ.
എല്ലാരും 30-ാം തീയതി നമ്മുടെ ഹാപ്പി ഗോൾഡിലേക്ക് വരിക.
നേരെ വീട്ടിലോട്ട് പോവല്ലേ?
അതെ അതെ.
ശരി. അക്ഷയ തൃതീയ എന്നാണ്?
ഏപ്രിൽ 30.
ഏപ്രിൽ 30-ാം തീയതിയാണ് അക്ഷയ തൃതീയ.
ആ, ഏപ്രിൽ 1-ാം തീയതി മുതൽ അക്ഷയ തൃതീയ തുടങ്ങുവാണ്.
പക്ഷെ ആ എല്ലാരും പറയുമ്പോ ഏപ്രിൽ 30 പറയണത്.
എല്ലാ 30 ആ
ഇപ്പൊ ഞാൻ പോയവരോടൊക്കെ ചോദിച്ചപ്പോ ഏപ്രിൽ 30 പറയണത്. പക്ഷെ 1-ാം തീയതി മുതൽ നമുക്ക് അക്ഷയ തൃതീയ ഉണ്ട്.
അക്ഷയ തൃതീയ തുടങ്ങുവാണ്.
എന്താണ് അക്ഷയ തൃതീയ? 1-ാം തീയതി തൊട്ട് നമുക്ക് എന്തൊക്കെ പ്രത്യേകതകളാണെന്ന് പറയാമോ?
ഒന്ന് അക്ഷയ തൃതീയ തുടങ്ങും. ആ ഒരു മാസം നമ്മൾ gold വാങ്ങിക്കണം. ആ ഒരു മാസമല്ല, അക്ഷയ തൃതീയയുടെ ആ ഒരു ഇതിൽ gold വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുമുണ്ട്.
ഉണ്ടായിട്ടുമുണ്ട്, എപ്പോഴും ഉണ്ടായിട്ടേ ഉള്ളു.
ഉണ്ടായിട്ടേ ഉള്ളൂ.
അതെ അല്ലേ? അതുപോലെ വല്ല ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഓഫറൊക്കെ ഉണ്ട്, ധാരാളം ഓഫറുകളുണ്ട്.
അപ്പൊ അത് 1-ാം തീയതി തൊട്ടുണ്ടാവും അല്ലേ?
ഒന്നാം തീയതി മുതൽ. ആ.
ഓക്കെ ഓക്കെ, thank you കേട്ടോ. ഓക്കെ, അക്ഷയ തൃതീയ എന്താണെന്ന് അറിയാലോ?
ഏപ്രിൽ 30. ഏപ്രിൽ 1 മുതൽ തൊട്ടുണ്ട്.
ഏപ്രിൽ 30 1 മുതലുണ്ട്.
ഉണ്ട്.
പക്ഷെ കുറെ പേര് പറഞ്ഞേ, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയവരെല്ലാരും പറയണം എന്താ 30 മാത്രമേ പറഞ്ഞു, 1-ാം തീയതി തൊട്ട് അക്ഷയ തൃതീയാണെന്നുള്ള കാര്യം പറഞ്ഞു.
ആ, അക്ഷയ തൃതീയാണ്
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒന്ന് ചോദിക്കാൻ കാര്യം.
ചോദിച്ചതല്ലേ?
ഓക്കെ,
ഓക്കെ.
അക്ഷയ തൃതീയ എന്താണെന്ന് അറിയാലോ?
ഏപ്രിൽ 30.
ഏപ്രിൽ 30. ആ, പക്ഷെ ഏപ്രിൽ 30-നാണെന്നുള്ളത് മാത്രമല്ല, നമുക്ക് അടുത്ത മാസം 1-ാം തീയതി തൊട്ട് അക്ഷയ തൃതീയ ഉണ്ട്. അതറിഞ്ഞോ?
അതറിയത്തില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
ആ.
എന്നാ ഇനി മുതൽ അറിഞ്ഞോ, 1-ാം തീയതി മുതൽ, ഏപ്രിൽ 1-ാം തീയതി മുതൽ അക്ഷയ തൃതീയയാണ്.
ആ.
അത് മാത്രമല്ല, അതേ ആ ദിവസം മുതലുള്ള എല്ലാ സംഭവങ്ങളും, അതായത് ഓഫർ തൊട്ടുള്ള എല്ലാം ഉണ്ട്, സമ്മാനങ്ങളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇനി മറക്കണ്ട, ഏപ്രിൽ 1-ാം തീയതി മുതലാണ് അക്ഷയ തൃതീയ സ്റ്റാർട്ട്.
ഒന്നാം തീയതി മുതൽ അക്ഷയ തൃതീയ.
ഹലോ, ഒരു മിനിറ്റ്. അക്ഷയ തൃതീയ എന്താണെന്ന് അറിയാം?
അക്ഷയതൃതീയ ഏപ്രിൽ 30 അല്ലേ?
ഏപ്രിൽ 30. ആ, ഏപ്രിൽ 30.
ഏപ്രിൽ 30.
പക്ഷെ
പക്ഷേ ഓഫറുകളെല്ലാം ഈ 1-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഒരു മാസം ഫുള്ളും നമ്മൾ അക്ഷയ തൃതീയായിട്ടാണ് കണക്കാക്കുന്നത്.
ആഘോഷിക്കും.
അതെ അതെ.
ഓക്കെ, അപ്പം അന്ന് സമ്മാനങ്ങളൊക്കെ വരുന്ന ഉണ്ടെന്നറിയാമോ? പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ സമ്മാനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതറിയാമായിരുന്നു?
അറിയാം.
അറിയാമല്ലോ. ഓക്കെ, അപ്പൊ thanks കേട്ടോ.
അപ്പോൾ എല്ലാവരും അക്ഷയ തൃതീയക്ക് ഹാപ്പി ഗോൾഡിലേക്ക് പോന്നോളൂ.